ഇന്ന് രാവിലെ തൊട്ട് ഉച്ച വരെയുള്ള കുറച്ച് വിശേഷങ്ങളാണ് കേട്ടോ. എഴുന്നേറ്റ് വന്ന വഴി ഉരുളക്കിഴങ്ങും ക്യാരറ്റും അരിഞ്ഞ് നേരെ അടുപ്പത്ത് കയറ്റി കേട്ടോ. അതിൻ്റെ വീഡിയോ ഒന്നും എടുത്തില്ല. ഇന്ന് അപ്പം ഉണ്ടാക്കുന്നുണ്ട്, അതിൻ്റെ കുറുമാക്കറിക്ക് വേണ്ടിയിട്ടാണ് കേട്ടോ. പിന്നെ തലേദിവസം ഞാൻ പൈനാപ്പിൾ കാളൻ ഉണ്ടാക്കി വെച്ചിട്ടുണ്ടായിരുന്നു ഇന്ന് ചോറിന് കൊടുത്തു വിടാൻ വേണ്ടിയിട്ട്. പിന്നെ ഇതാണ് കേട്ടോ അപ്പത്തിനുള്ള മാവൊക്കെ അരച്ച് വെച്ചിട്ടുണ്ട്. പാലപ്പം പോലെയാണ് കേട്ടോ ഉണ്ടാക്കുന്നത്. ഇത് രാവിലെ ആയപ്പം പുളിച്ച് പൊങ്ങിയത് ഞാൻ നല്ല രീതിയിലൊന്ന് ഇളക്കി കുറച്ച് ഉപ്പൊക്കെ ഇട്ട് ഒന്നുകൂടി സെറ്റ് ചെയ്ത് വെച്ചേക്കണതാണ് കേട്ടോ. പിന്നെ ഉച്ചക്കത്തേക്ക് കാളൻ്റെ കൂടെ കൊടുത്തു വിടുന്നത് മെഴുക്ക് പുരട്ടിയാണ് കേട്ടോ. വാഴയ്ക്ക മെഴുക്ക് പുരട്ടിയാണ്. അപ്പോൾ അതും ഇവിടെ എടുത്ത് വെച്ചിട്ടുണ്ട്. പിന്നെ അമ്മ വെളുപ്പിന് ചോറ് വെക്കാൻ വേണ്ടി എഴുന്നേറ്റിട്ടുണ്ട് കേട്ടോ. അമ്മയാണ് കേട്ടോ ആദ്യം എഴുന്നേക്കണേ. അത് കഴിഞ്ഞാണ് ഞാൻ ഏറ്റു വന്നെ. അമ്മ ചിലപ്പോൾ 3:30 4 മണി ആ ഒരു സമയത്തേക്കും അതൊക്കെ കഴിഞ്ഞാണ് ഞാൻ എഴുന്നേറ്റ് വന്നെ കേട്ടോ. പിന്നെ ദേ വേഗം പോയിട്ട് ആ വാഴയ്ക്കൊക്കെ അങ്ങ് അരിയാമെന്ന് കരുതി. കുറേ നാൾ കൂടിയിട്ടാണ് കേട്ടോ ഞാൻ വാഴയ്ക്ക മെഴുക്ക് പുരട്ടി ഉണ്ടാക്കുന്നത്. കാരണം എനിക്ക് തീരെ താല്പര്യമില്ല, ചേട്ടന് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. ഞാൻ എപ്പോൾ പച്ചക്കറിക്കടയിൽ പോയാലും വാഴയ്ക്ക മേടിക്കാറില്ല കേട്ടോ. കാരണം ഇത് എന്താ പറയുക, മെഴുക്ക് പുരട്ടി ഉണ്ടാക്കിയാലും പ്രത്യേകിച്ച് ചാറുകറിയൊന്നുമില്ലെങ്കിൽ ഇതൊന്ന് ഇറങ്ങിപ്പോകാൻ ഭയങ്കര പാടായതുകൊണ്ട് എനിക്ക് തീരെ ഇഷ്ടമില്ല കേട്ടോ ഇത്. അതുകൊണ്ട് ചേട്ടന് ഭയങ്കര ഇഷ്ടമായതുകൊണ്ട് പിന്നെ പ്രത്യേകിച്ച് വേറെ ഒരു കറിയില്ലെങ്കിലും ചേട്ടൻ ഇത് കൂട്ടി കഴിച്ചോളും കേട്ടോ. അപ്പം അങ്ങനെ ഇരുന്നപ്പം ഞാൻ ഓർത്തു ഇതങ്ങ് വാങ്ങിക്കാം, കുറേ നാളായില്ലേ മേടിച്ചിട്ട്. പിന്നെ കുറച്ച് ചേച്ചിമാരെന്നോട് എൻ്റെ ഡെലിവറി സ്റ്റോറി പറയണ കാര്യം പറഞ്ഞിട്ടുണ്ടായിരുന്നു കേട്ടോ. അത് പറയാനാണെങ്കിൽ എനിക്ക് അത് തുടങ്ങുമ്പോൾ തന്നെ ഞാൻ കരയും. അതുകൊണ്ട് തന്നെ എനിക്ക് പറയാൻ ഭയങ്കര ബുദ്ധിമുട്ടാണ് കേട്ടോ. ഞാനത് എങ്ങനെ തുടങ്ങും, ഇതെങ്ങനെ അവസാനിപ്പിക്കും എന്ന് എനിക്ക് തന്നെ അറിയില്ല. എനിക്ക് എന്താ പറയുക, അത് തുടങ്ങി വരുമ്പോൾ തന്നെ ഞാൻ കരയാൻ തുടങ്ങും. പിന്നെ നമുക്ക് സംസാരിക്കാൻ പറ്റത്തില്ല കേട്ടോ. പിന്നെ ഏങ്ങലടിച്ച് ഏങ്ങലടിച്ച് നമ്മുടെ സംസാരമൊക്കെ നിന്ന് പോകും. അതുകൊണ്ടാണ് ഞാൻ തൽക്കാലം പറയാൻ താല്പര്യം കാണിക്കാത്തത് കേട്ടോ. അങ്ങനെ ദേ അതൊക്കെ അരിഞ്ഞ് വെച്ചതിന് ശേഷം കുറച്ചധികം പാത്രങ്ങളുണ്ടായിരുന്നു. അതൊക്കെ പോയി അങ്ങ് കഴുകാമെന്ന് കരുതി. വെട്ടം വീണതിന് ശേഷമാണ് കേട്ടോ ഞാൻ പാത്രം കഴുകാറ്. പക്ഷേങ്കിൽ ഇവിടെ കിടക്കുന്ന കുറേ പാത്രങ്ങൾ എനിക്കകത്ത് ആവശ്യമുള്ളത് കൊണ്ട് ഞാൻ വേഗം ആ ഇരുട്ടത്ത് തന്നെ അങ്ങ് പോയി ഒന്ന് കഴുകി കേട്ടോ. പിന്നെ ചേട്ടനെ വിളിച്ച് ഏൽപ്പിച്ചിട്ട് ദേ നേരെ തേങ്ങ ചിരണ്ടി തരാനായിട്ട് പറഞ്ഞിട്ടുണ്ട് കുറുമാക്കറിക്കുള്ള. അങ്ങനെ ദേ ആ ഒപ്പം തന്നെ കുഞ്ഞിക്കുട്ടനും എഴുന്നേറ്റ് വന്നിട്ടുണ്ട് കേട്ടോ. ഇവനാണെങ്കിൽ ഉറക്കമൊന്നുമില്ല. നമ്മളെപ്പോൾ എഴുന്നേക്കണോ ആ ഒപ്പം തന്നെ ആൾ എഴുന്നേറ്റ് കിടന്ന് കളിയും പെറുക്കും ഒക്കെ ആയിരിക്കും കേട്ടോ. പിന്നെ ചേട്ടൻ എടുത്തുകൊണ്ട് നടക്കുമായിരുന്നു. പിന്നെ തേങ്ങ ചിരണ്ടാൻ നേരത്ത് ചേട്ടൻ അങ്ങോട്ട് പോയതാണ് കേട്ടോ. അങ്ങനെ ദേ തേങ്ങയൊക്കെ ചിരണ്ടി കിട്ടിയതിന് ശേഷം ഞാൻ നേരെ വന്ന് അരയ്ക്കുവാണ് കേട്ടോ. ഞാൻ കുറുമാക്കറിക്ക് തേങ്ങ അരയ്ക്കുന്നത് തേങ്ങയും അതിൻ്റെ കൂടെ കുറച്ച് കുരുമുളകും വെളുത്തുള്ളിയും മാത്രം കേട്ടോ ചേർക്കത്തുള്ളൂ. അത് മാത്രം ഇട്ടാണ് ഞാൻ ഒന്ന് അരച്ചെടുക്കുന്നത്. ബാക്കിയെല്ലാം ഞാൻ കുറുമാക്കറി ഉണ്ടാക്കാൻ നേരത്ത് കാണിക്കാം കേട്ടോ. അങ്ങനെ അതൊക്കെ ധൃതി കൂട്ടി അവിടെ നിന്ന് അരച്ചെടുക്കുകയാണ്. എൻ്റെ മിക്സി കംപ്ലൈൻ്റ് ആയതുകൊണ്ട് ഭയങ്കര പാടാണ് കേട്ടോ. ഇങ്ങനെ ടക്കേ ടക്കേ എന്നുള്ളൊരു സൗണ്ടാണ്. അത് സൗണ്ട് കേൾക്കുമ്പോൾ തന്നെ എനിക്ക് അരിച്ചാ. പിന്നെ ഈ ഒരു ജാറ് മാത്രമേ ഉള്ളൂ, ബാക്കി രണ്ട് ജാറും കംപ്ലൈൻ്റ് ആയിപ്പോയി കേട്ടോ. അങ്ങനെ അതൊക്കെ അരച്ചെടുത്ത് വേഗം തന്നെ കറിക്കുള്ളത് റെഡിയാക്കുവാണ് കേട്ടോ. അങ്ങനെ എണ്ണയൊക്കെ ഒഴിച്ച് കടുകിട്ട് പിന്നെ പട്ട, ഗ്രാമ്പൂ, ഏലക്ക, പിന്നെ 3-4 കുരുമുളക് അതൊക്കെ ഇട്ടൊന്ന് വഴറ്റിയതിന് ശേഷം സവോള, പച്ചമുളക്, വെളുത്തുള്ളി, ഇഞ്ചി അതെല്ലാം കറിവേപ്പില അതെല്ലാം ഇട്ട് വഴറ്റിയതിന് ശേഷം മല്ലിപ്പൊടി, പിന്നെ കുറച്ച് മസാലപ്പൊടിയും കുറച്ച് കുരുമുളക് പൊടി ഇട്ട് നല്ലപോലെ അങ്ങ് മൂപ്പിച്ച് കേട്ടോ. ഞാൻ മുളക് പൊടി ചേർക്കത്തില്ല കേട്ടോ ഇതിന്. ഇങ്ങനെ ഒരു മഞ്ഞ കളർ ഒരു വെളുത്ത കളറിലൊക്കെ ആയിരിക്കണമെന്ന് എനിക്കിഷ്ടം കേട്ടോ. അതൊക്കെ മൂത്തതിന് ശേഷം ദേ നമ്മുടെ അരച്ച് വെച്ച തേങ്ങയും കൂടെ അങ്ങ് ചേർത്ത് കേട്ടോ. ഇതിലും പ്രത്യേകിച്ച് ഞാൻ മഞ്ഞപ്പൊടി ഇട്ടാണ് കേട്ടോ ഉരുളക്കിഴങ്ങും ക്യാരറ്റും വേവിച്ചേക്കണത്. അതുകൊണ്ടാണ് തേങ്ങയിൽ മഞ്ഞപ്പൊടി ചേർക്കാത്തത് കേട്ടോ. അങ്ങനെ ദേ നമ്മുടെ അരപ്പും സെറ്റായി. അതൊക്കെ നല്ല രീതിയിലൊന്ന് മൂപ്പിച്ചതിന് ശേഷം നന്നായിട്ട് ആ പച്ചമണമൊക്കെ ഒന്ന് മാറിയതിന് ശേഷമാണ് കേട്ടോ ഞാൻ വേവിച്ച് വെച്ചേക്കണ ഉരുളക്കിഴങ്ങും ക്യാരറ്റും കൂടെ അങ്ങ് ചേർത്ത് കൊടുക്കും കേട്ടോ. ഇനി ഇത് നല്ല രീതിയിലൊന്ന് കുറുകി വരുമ്പോഴത്തേക്കും ഞാൻ കുറേ ഉരുളക്കിഴങ്ങൊക്കെ ഒന്ന് തവി കൊണ്ട് തന്നെ അങ്ങ് ഉടച്ച് റെഡിയാക്കി എടുക്കും. അതൊക്കെ ഉടച്ചതിന് ശേഷം ഒന്നുകൂടി ഒന്ന് കുറുക്കിയെടുത്തതിന് ശേഷം കുറച്ച് പച്ചക്കറി വേപ്പിലും കൂടെ ഇടും കേട്ടോ. അങ്ങനെ കറിയൊക്കെ സെറ്റായി. അങ്ങനെ ദേ അപ്പവും റെഡിയാക്കാനായിട്ട് വെച്ചിട്ടുണ്ട് കേട്ടോ. പിന്നെ അപ്പുറത്ത് വാഴയ്ക്ക മഞ്ഞപ്പൊടി ഉപ്പും ഇട്ട് വേവിക്കാനായിട്ട് വെച്ചിട്ടുണ്ട്. ഈ അപ്പച്ചട്ടിക്കകത്ത് ഞാൻ ഒരിടയ്ക്ക് മീൻ വറുക്കുകയും പെറുക്കുകയൊക്കെ ചെയ്തുകൊണ്ട് ഈ അപ്പം ഉണ്ടാക്കിയിട്ട് അങ്ങ് സെറ്റായില്ല കേട്ടോ. അതങ്ങ് വിട്ട് വരുന്നില്ല കേട്ടോ. പണി കിട്ടിയോന്ന് പേടിച്ചിട്ട് പിന്നെ ഞാൻ വേഗം ദോശക്കല്ലെടുത്ത് വെച്ചിട്ട് അതിൽ മറ്റേ ഇങ്ങനെ കല്ലപ്പം പോലെ ചുടാന്ന് കരുതി കേട്ടോ. മറ്റേ അപ്പം പോയി അത് കളഞ്ഞു കേട്ടോ. ആ അപ്പച്ചട്ടിക്കകത്ത് ഞാൻ ഇടയ്ക്ക് കുറേ നാൾ കൂടിയിട്ടാണ് അപ്പം ഒന്നും ഉണ്ടാക്കാറില്ല, അടിച്ചിട്ട് അതാകെ നാശമായി കേട്ടോ. പിന്നെ ഇതെൻ്റെ പുതിയ ദോശ അതുകൊണ്ട് ഇതിലങ്ങ് അപ്പം ചുടാന്ന് കരുതി. ഈ രീതിക്കുള്ള അപ്പമാണ് കിട്ടത്തുള്ളൂ. അതുകൊണ്ട് പിന്നെ ഞാൻ പെട്ടെന്ന് പെട്ടെന്ന് അപ്പമൊക്കെ അങ്ങ് റെഡിയാക്കുവാണ് കേട്ടോ. കാപ്പിക്ക് അവർക്ക് അപ്പമൊക്കെ കൊടുത്ത് വിടണം. ഉച്ചത്തേക്കാണ് കേട്ടോ ചോറ് കൊടുത്ത് വിടുന്നത്. പലഹാരം എന്തെങ്കിലുമൊക്കെ ഉണ്ടാക്കുന്ന സമയത്ത് ഞാൻ അതാണ് കേട്ടോ കൊടുത്ത് വിടുന്നത്. അങ്ങനെ അതൊക്കെ അവിടെ നിന്ന് പെട്ടെന്ന് റെഡിയാക്കുവാണ് കേട്ടോ. ഏതാണ്ട് 3 വർഷം കൂടിയാണ് കേട്ടോ ഞാൻ വീട്ടിൽ അപ്പം ഉണ്ടാക്കുന്നത്. അങ്ങനെ ചേട്ടനും അനിയനും പണിക്ക് പോകുകയാണ് കേട്ടോ. എല്ലാ കൂട്ടവും റെഡിയാക്കി പെറുക്കിയൊക്കെ കൊടുത്ത് കേട്ടോ. പിന്നെ ഞാൻ വീഡിയോ എടുക്കുന്ന ഉച്ച ആകുമ്പോഴാണ് കേട്ടോ. നമ്മുടെ ഇതിലെ ആംബുലൻസ്, പോലീസ്, പിന്നെ എന്തുവാ ഫയർഫോഴ്സ്, ഇത് മൂന്നും കടന്നു പോകുന്നുണ്ട് കേട്ടോ. കാരണം അത് ഇന്നലെ തന്നെ വിളിച്ച് പറഞ്ഞിട്ടുണ്ടായിരുന്നു, ആരും പരിഭ്രാന്തരാകരുത്, 11 മണിയാകുമ്പോൾ ഇതിലെ ആംബുലൻസ്, പോലീസ് ജീപ്പ്, ഫയർഫോഴ്സൊക്കെ കടന്നു പോകുന്നു. കാരണം ഇവിടെ വെള്ളപ്പൊക്കത്തിൻ്റെ ഇതുള്ളതാണ് കേട്ടോ എല്ലാ വർഷവും. അപ്പോൾ വെള്ളപ്പൊക്ക കെടുതിക്ക് ഇങ്ങനെ എങ്ങനെയാണ് ആളുകളെ രക്ഷപ്പെടുത്തേണ്ടത്, അങ്ങനെയൊക്കെയുള്ള കുറേ പരിശീലനങ്ങൾ അവർക്ക് കൊടുക്കാൻ വേണ്ടിയിട്ടാണ് കേട്ടോ ഇവിടെ ഇതിലെ കടന്നു പോകുന്നത്. അപ്പോൾ നമ്മുടെ ഇവിടുത്തെ ആറ്റുവേലക്കടവിൽ വെച്ചാണ് കേട്ടോ അത് അതിൻ്റെ പരിശീലനവും കാര്യങ്ങളൊക്കെ. അപ്പോൾ ദേ അങ്ങനെ ഇന്ന് കടന്നു പോകുന്നുണ്ട്. അപ്പോൾ അത് കാണാൻ വേണ്ടിയിട്ട് വഴിയിലോട്ട് പോകണം കേട്ടോ. അപ്പോൾ ആ കാര്യമൊക്കെ ഞാൻ ചേട്ടനോടും അനിയനോടൊക്കെ പറഞ്ഞ് നിൽക്കുമായിരുന്നു കേട്ടോ. അവർക്ക് പണിയുള്ളതുകൊണ്ട് അവരങ്ങനെ പോയി. പിന്നെ ദേ അമ്പാടി കരഞ്ഞുകൊണ്ട് എൻ്റെ ഒക്കത്ത് കയറിയിട്ടുണ്ട് കേട്ടോ. അമ്പാടിക്ക് പിന്നെ രാവിലെ ഉറക്കം എഴുന്നേറ്റ് കഴിഞ്ഞാൽ കരച്ചിലും പിടിച്ചിലൊക്കെ ഉള്ളതാണ് കേട്ടോ. ഇന്നലെ വൈകിട്ട് ചൂടായത് കൊണ്ട് ഉടുപ്പിടാണ്ടാണ് കേട്ടോ ആൾ കിടന്നത്. ഇനി പെട്ടെന്ന് തന്നെ പിള്ളേരെ രണ്ടുപേരും കുളിപ്പിക്കണം. അതിനൊക്കെ ശേഷം ദേ ഒരു 11:30, 11 മണി ആയപ്പോഴത്തേക്കും ഞാനും അമ്മയും കുഞ്ഞിക്കുട്ടനും അച്ഛനും ഒക്കെ കൂടി ദേ വഴി വന്ന് നിൽപ്പുണ്ട് കേട്ടോ. ഞങ്ങൾ ആംബുലൻസും അതൊക്കെ പോണ കാണാൻ വേണ്ടിയിട്ടാണ് കേട്ടോ നിൽക്കുന്നത്. അങ്ങനെ പിന്നെ വേറൊരു ചേച്ചിയും വന്നിട്ടുണ്ടായിരുന്നു. ചേച്ചിയായിട്ട് ഞാൻ കുറേ നേരം വർത്താനമൊക്കെ പറഞ്ഞെന്നാണ് കേട്ടോ വീഡിയോ എടുക്കുന്നത്. അങ്ങനെ ദേ നമ്മുടെ വണ്ടിയൊക്കെ കടന്ന് പോകുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഇന്നത്തെ വീഡിയോയും വിശേഷങ്ങളും ഇത്രയുള്ളൂ. പുതിയൊരു വീഡിയോയുമായിട്ട് വീണ്ടും കാണാം. അതുവരെ എല്ലാ കൂട്ടർക്കും tata, bye bye, see you. Video ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കല്ലോ കേട്ടോ.